ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, യൂട്യൂബ് ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും, നമ്മൾ ഈ സമയം യുദ്ധത്തിന് വേണ്ടി, ആ യുദ്ധത്തിനൊരു പരിഹാരമുണ്ടാകുവാൻ, മക്കൾ സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ സ്വർഗരാജ്യവും നരകരാജ്യവും തമ്മിലുള്ള ഒരു പോരാട്ടം, ഒരു യുദ്ധം, അതൊരു ഏതൊരു വ്യക്തി നന്മ തിന്മ തമ്മിലുള്ള പോരാട്ടം, ജീവനും മരണവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ ജീവിതം നടക്കുന്നത്. നമുക്കറിയാം, പൂർവ്വ യൗസേപ്പ്, നമ്മൾ വിശുദ്ധ ഗ്രന്ഥം തുറക്കുമ്പോൾ നമുക്കറിയാം, പൂർവ്വ യൗസേപ്പിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലുടനീളം മാറി മറിഞ്ഞു വരുന്നതായിട്ട് കാണാം. പത്ത് ജ്യേഷ്ഠന്മാരെ കാണാൻ ആഗ്രഹിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം ഭക്ഷണവുമായി വെള്ളവുമായി ആ യുദ്ധസ്ഥലത്തേക്ക് അവരെ കാണാൻ അതിയായി ആഗ്രഹിച്ചിട്ട് കൊച്ചു പൂർവ്വ യൗസേപ്പ് കടന്നു ചെല്ലുകയാണ്. അവരെന്താണ് ചെയ്തത്? ആദ്യം വധിക്കാൻ നോക്കി. പിന്നെ ആ സഹോദരന്മാർ ഒരാൾ പറഞ്ഞു, വധിക്കരുത്, ആ കുഞ്ഞിന്റെ നിലവിളി, രക്തത്തിന്റെ നിലവിളി നമുക്കത് ശാപമായിട്ട് തീരുന്നു പറഞ്ഞ കാരണം ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടാണ്. ചെറിയൊരു കുട്ടിയാണ് ഈ ചെയ്യുന്നത്. പൊട്ടക്കിണറ്റിൽ കിടന്ന് അവിടെ നിന്ന് വാവിട്ട് കരയാണ് ജ്യേഷ്ഠന്മാരെ എന്ന് പറഞ്ഞിട്ട്. പിന്നീട് വീണ്ടും അടിമയായിട്ട് വിൽക്കപ്പെടുകയാണ്. പിന്നീട് ഈജിപ്തിലേക്ക് എത്തുകയാണ്. അവിടെയും ഒരു സമാധാനത്തിന്റെ ജീവിതമല്ല ആദ്യകാലങ്ങളിൽ പൂർവ്വ യൗസേപ്പ് നയിച്ചത്. നമുക്ക് ഈ പുസ്തകം മുഴുവനും വായിക്കുമ്പോൾ, ഈ പൂർവ്വ യൗസേപ്പിൻ്റെ ആ കാലഘട്ടം വായിക്കുമ്പോൾ ഒരുപാട് നമുക്ക് കണ്ണീരോടെ നമ്മുടെ ജീവിതം അതിനോട് താരതമ്യപ്പെടുത്താൻ തോന്നും. അത് കഴിഞ്ഞ് അവിടെ പൊത്തിഫറിന്റെ ഭാര്യ അവിടെയുമായുള്ള ഒരു പാപം ചെയ്യാതിരിക്കാൻ ഓടി രക്ഷപ്പെടുന്ന പൂർവ്വ യൗസേപ്പിനെയാണ് അവര് നിരപരാധിയായ ഔസേപ്പിനെ, ജോസഫിനെ വീണ്ടും ജയിലിലടക്കുകയാണ്. അവിടെ പാനപാത്രവാഹകനോട് പറയണം എന്നെ ഓർക്കണമെന്ന്. പക്ഷെ രണ്ട് വർഷം അയാൾക്ക് ആ ഉയർന്ന ഉദ്യോഗം കിട്ടിയിട്ടും അയാൾ പൂർവ്വ യൗസേപ്പിനെ മറന്നുപോയി. പിന്നെ ജയിലറയിലുള്ള അവിടെ ഭയങ്കര ഹീറോ ആയിട്ട് മാറുകയാണ്. അവിടെയുള്ളവരെ സഹായിച്ചും അവരോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞും അങ്ങനെ ജീവിതകാലം മുഴുവനും ഇങ്ങനെ കാരാഗ്രഹവാസം, അടിമത്ത ജീവിതം, പീഡനമേൽക്കുന്ന ജീവിതം, തെറ്റിദ്ധരിക്കപ്പെട്ട ജീവിതം, പാപം ചെയ്യാതെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ജീവിതം. ആരുമില്ല അതൊന്ന് നിഷ് നിരപരാധിയാണ്, നിഷ്കളങ്കനാണ് ജോസഫ് എന്ന് പറയാൻ, ഭാഗം പറയാൻ ആരുമില്ല. അപ്പനും സഹോദരങ്ങളും എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ആ ഒരു ഘട്ടത്തിലാണ് എപ്പോഴും ഈ അധ്യായങ്ങൾ മുഴുവൻ പറയുന്നത്, ജോസഫ് എവിടെയായിരിക്കുന്നുവോ അവിടെയൊക്കെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് മഴ പോലെ കർത്താവ് നൽകി. കാരണം അവൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു.
ജോസഫിന്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. അങ്ങനെ കർത്താവ് അവന്റെ കൂടെ ഉണ്ടായി. അവൻ എവിടെയൊക്കെ ആയിരിക്കുന്നുവോ അവിടെയെല്ലാം കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്ന് അതിലുടനീളം പറയുകയാണ്. ജോസഫ് അറിയാതെയും അറിഞ്ഞിട്ടും അവൻ ദൈവത്തിന് നിരക്കാത്ത ഒരു പാപത്തിനും പോയില്ല. നന്മയിൽ ഉറച്ചു നിന്നു, വിശുദ്ധിയിൽ ഉറച്ചു നിന്നു, വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അവസാനം തങ്ങളുടെ അവൻ്റെ പന്ത്രണ്ട് സഹോദരങ്ങളും അപ്പനും ഈ മകനെ ജോസഫിനെ വന്ന് ആശ്രയിക്കുകയാണ്. നിലം പറ്റി വണങ്ങി നമസ്കരിച്ച് ക്ഷാമകാലത്ത് സമൃദ്ധമായിട്ട് അവർക്ക് ഭക്ഷണവും പിന്നീട് അവരെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ സമൃദ്ധിയുടെ ഒരു നിറവിലാണ് പിന്നീട് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. നിങ്ങൾക്ക് മുൻപേ ഞാൻ ഈജിപ്തിലേക്ക് പോയത് ദൈവം നന്മയാക്കി മാറ്റിയെന്ന് പറയണം. അപ്പോഴും സഹോദരന്മാരെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. കാരണം കർത്താവ് കൂടെയുണ്ട്. ജോഷുവ ഒന്നേ ഒമ്പതിൽ പറയുന്നു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ശക്തനും ധീരനുമായിരിക്കുക. ഇത് തന്നെയാണ് ദൈവത്തിന് നമ്മോട് പറയാനുള്ളത്. ദൈവം കൂടെയുള്ളപ്പോൾ ശക്തമായ അഭിഷേകം നമ്മൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കും. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ജോസഫിൻ്റെ അധ്യായങ്ങൾ, ആ ഗ്രന്ഥം നിങ്ങൾ പൂർവ്വ ജോസഫിനെ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് പ്രാർത്ഥിക്കുകയും വായിക്കുകയും ചെയ്യേണ്ട ഒരു ഭാഗമാണ്. ആമേൻ.